ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. വിത്ത് ദൈവ വചനമാണ്. ഇന്ന് വിശുദ്ധ സുവിശേഷകന്മാരുടെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വിതക്കാരൻ്റെ ഉപമ നമ്മൾ ഒത്തിരിയേറെ ധ്യാനിച്ചിട്ടുണ്ടല്ലേ? വിതക്കാരനായ ദൈവം വിതച്ച വിത്ത് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിത്താവുന്ന ഈ ദൈവത്തിൻ്റെ വചനം എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. സുവിശേഷകന്മാരെയാണ് നമ്മളിന്ന് ഓർക്കുക. ഒന്നാലോചിച്ച് നോക്കിയേ, ദൈവത്തിൻ്റെ വചനം നമുക്ക് പങ്കുവെച്ചു തന്ന വ്യക്തികളാണ് ഈ സുവിശേഷകന്മാർ. അവൻ എന്നോട് സംസാരിക്കാനായിട്ടുള്ളത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ കൈകളിൽ തന്നിരിക്കുകയാണ്. പക്ഷെ നമ്മളെന്നാ ചെയ്യുന്നത്? വിത്താകുന്ന ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുവാനായിട്ട് ഇന്ന് തയ്യാറാവുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഈ വചനം വായിക്കുവാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മടി കാണിക്കുക കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുന്ന വേദിയാണ് അവൻ്റെ വചനമെന്ന് പറയുന്നത്. വചനം എടുത്ത് വായിച്ചാൽ പല അസ്വസ്ഥതകൾ മാറും, മനസ്സിന് ഒരു സമാധാനം. ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ വേറൊന്നും ചെയ്യണ്ട, ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് അവൻ്റെ Bible, ദൈവത്തിൻ്റെ വചനം എടുത്തൊന്ന് വായിച്ച് ശാന്തമാവും, നമ്മുടെ ഹൃദയം ശാന്തമാവും, മനസ്സിന് ഒരു സന്തോഷമുണ്ടാകും. ജീവിതത്തിൽ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ഈ വചനം എന്നെ സഹായിക്കും. പക്ഷേ നമ്മൾ ഈ ജീവിതത്തിൽ ഈ വചനം വായിക്കാനായിട്ട് മടി കാണിക്കുക. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദൈവത്തിൻ്റെ വചനം അത് പൂർണ്ണമായിട്ട് വായിക്കാനായിട്ട് നമുക്ക് സാധിക്കണം കേട്ടോ. നമ്മൾ ക്രൈസ്തവരാണ് എന്ന് പറയുമ്പോഴും ഈശോയുടെ മകനാണ് മകളാണ് എന്ന് പറയുമ്പോഴും ആ വചനം കൈകൊണ്ട് തൊട്ടില്ല എങ്കിൽ ഒരിക്കലും ഈ വാക്കിന് അർത്ഥമുണ്ടാകത്തില്ല. ചുമ്മാ പറയുന്നതായിട്ട് മാറുക. ഈ വാക്കിന് അർത്ഥമുണ്ടാവണമെങ്കിൽ, യഥാർത്ഥ മകനായിട്ട് മകളായിട്ട് തീരണമെങ്കിൽ ദൈവത്തിൻ്റെ വചനമെടുത്ത് വായിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ആ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. വചനം കേട്ട് ജീവിക്കുന്നവൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും, സമാധാനം നിറഞ്ഞതായിരിക്കും. വെല്ലുവിളികളും പ്രതിസന്ധികളും അവൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ അവനൊരിക്കലും വീണു പോകത്തില്ല. മറിച്ച് സന്തോഷത്തോടുകൂടി അവയൊക്കെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി അവന് ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ വചനം വായിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവണം. രണ്ടാമത് വലിയൊരു സന്ദേശം കൂടി ഈ വചനം നമുക്ക് നൽകുന്നുണ്ട് കേട്ടോ. ഈ വിത്താകുന്ന വചനത്തെ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് എനിക്ക് പറ്റണം. സുവിശേഷകന്മാർ ചെയ്തതുപോലെ ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവരാ ഓരോ ക്രൈസ്തവരും. മാമോദീസ സ്വീകരിച്ച് ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് നമ്മൾ ജനിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് അവനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുക എന്നുള്ളത്, അവൻ്റെ വചനം മറ്റുള്ളവരെ വായിച്ചു കേൾപ്പിക്കുക എന്നുള്ളത്, മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ഇതും നമ്മുടെ ഉത്തരവാദിത്വം കേട്ടോ. ആ ശിഷ്യന്മാരുടെ മാത്രമല്ല, നമ്മുടെയും ഉത്തരവാദിത്തമാണ് ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുക എന്നുള്ളത്. പങ്കുവെച്ച് കൊടുക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആ വചനം ഉണ്ടാകണം. വചനം എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി, ഞാൻ ഗ്രഹിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചാൽ ആ വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് നാം തയ്യാറാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വചനത്തെ കൂടുതൽ സ്നേഹിച്ച് ആ വചനമാകുന്ന മിശിഹായെ അനുഭവിക്കുവാനായിട്ട്, അനുഭവിച്ച ഈ മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് ജീവിതം നന്മ നിറഞ്ഞതാക്കുവാനായിട്ട്, സന്തോഷം നിറഞ്ഞതാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.